നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. തൃശ്ശൂരിൽ BJP സ്ഥാനാർത്ഥിയായിരുന്ന സുരേഷ് ഗോപി വിജയിക്കുകയും അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രി പദത്തിൽ എത്തുകയും ചെയ്തതോടുകൂടി ആ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ആ ഒരു ആവേശവും BJPയുടെ വിജയവും ഒക്കെ ഏകദേശം അവിടെ അവസാനിച്ചു എന്ന് കരുതുന്ന ഇടത്താണ് ഇപ്പോഴും BJPയുടെ വിജയം അംഗീകരിക്കാൻ കഴിയാത്ത ആളുകൾ തൃശ്ശൂരിൽ ഉണ്ട് എന്ന് ഓരോ ദിവസം കഴിയുന്തോറും പുറത്തേക്ക് വരികയാണ് അവരുടെ പ്രതികരണങ്ങൾ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് VS Sunilkumar, അവിടുത്തെ LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. മറ്റൊന്ന് K മുരളീധരനാണ് UDFന്റെ സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിച്ചത്. ഇവരൊക്കെ തന്നെ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് പിന്നാലെ തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പും അട്ടിമറിച്ചു എന്നൊക്കെ ആരോപിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. എന്താണ് സംഭവിച്ചത് എന്നതിലേക്കൊക്കെ അന്വേഷണം നടക്കണമെങ്കിൽ രാഹുൽ ഗാന്ധി കൃത്യമായും ഒരു സത്യപ്രസ്താവന നൽകിക്കൊണ്ട് ഒരു അന്വേഷണം വേണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെടണം. അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി കോടതിയിലേക്ക് പോകണം. ഇതൊന്നും പോവാതെ ചില ക്യാമ്പയിനുമായി ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്നതാണ് ഉയരുന്ന വലിയ വിമർശനം. അതോടൊപ്പമാണ് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചു എന്ന് VS സുനിൽകുമാറൊക്കെ പറയുന്നത്. അതായത് സുരേഷ് ഗോപിയുടെ ചേട്ടനും മക്കൾക്കും അത്തരത്തിൽ ഭാര്യയ്ക്കൊക്കെ അവിടെ വോട്ട് ചേർത്തു, അവരൊക്കെ വോട്ട് ചെയ്തു എന്നാണ് ഈ സുനിൽകുമാർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതായത് അവർ മറ്റൊരു മണ്ഡലത്തിൽ ഇതുവരെ വോട്ട് ചെയ്തിട്ടില്ല, അത് അങ്ങനെ തെളിയിക്കുന്ന രേഖകളൊന്നും തന്നെ ഈ സുനിൽകുമാർ ഹാജരാക്കിയിട്ടുമില്ല. അങ്ങനെയെങ്കിൽ അത് നിയമവിരുദ്ധമായ ഒരു പ്രവൃത്തിയല്ല. അവരവിടെ താമസിക്കാൻ എത്തിയിരുന്നു. 6 മാസത്തിൽ കൂടുതൽ ഒരു സ്ഥലത്ത് താമസിക്കുകയാണെങ്കിൽ നമുക്ക് വോട്ട് രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ വോട്ട് ചേർക്കാനുള്ള അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. അതോടൊപ്പം ഈ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട റവന്യൂ വകുപ്പ് ഭരിക്കുന്നത് CPI ആണ്. അത്തരത്തിൽ റവന്യൂ വകുപ്പിന്റെ കീഴിലാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വരുന്നത് എന്നറിയാത്ത ആളല്ല സുനിൽകുമാർ. അപ്പോൾ മറ്റൊരു വിഭാഗം BJP ഇപ്പോൾ ചില കണക്കുകൾ വെച്ചാണ് ഈ സുനിൽകുമാറിനെ പ്രതിരോധിക്കുന്നത്. അതായത് സ്വന്തം പഞ്ചായത്തിൽ, അതായത് അന്തിക്കാട് പഞ്ചായത്തിൽ പോലും ലീഡ് ചെയ്യാൻ സാധിക്കാത്ത ഒരു സ്ഥാനാർത്ഥിയാണ് VS Sunilkumar. അവിടെയൊക്കെ സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്തത്. എന്തിനു പറയുന്നു, സ്വന്തം ബൂത്തിൽ പോലും സുരേഷ് ഗോപിക്കാണ് ലീഡ്. അത്തരത്തിൽ സ്വന്തം കുടുംബത്തിലെ ആളുകൾ പോലും തനിക്ക് വോട്ട് ചെയ്യാത്തത് കൊണ്ടാണ് സുനിൽകുമാർ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് BJP ചോദിക്കുന്നത്. മറ്റൊന്ന്, സുരേഷ് ഗോപിയുടെ വിജയത്തിൽ ഇടത് വലത് മുന്നണികൾ ആദ്യം പ്രതികരിച്ചത് ഇലക്ട്രോണിക് മെഷീനിൽ തരികിട നടത്തിയെന്നാണ്. പിന്നീട് കരുവന്നൂർ ബാങ്കായി, പിന്നീട് പൂരം കലക്കി വിജയിപ്പിച്ചു എന്നായി, പിന്നീട് ഇടത് വലത് മുന്നണികൾ പരസ്പരം വോട്ട് മറിച്ചു എന്ന ആരോപണം ഉയർത്തി. ഏറ്റവും ഒടുവിലായിട്ടായി ഇപ്പോൾ വന്നിരിക്കുന്നതാണ് രാഹുൽ ഗാന്ധി തുറന്നുവിട്ട ഈ ഒരു ഭൂതം, തെരഞ്ഞെടുപ്പ് അട്ടിമറി എന്നത്. ഇവരൊക്കെ തന്നെ ആലോചിക്കേണ്ടത് ഇടതായാലും വലതായാലും എന്തുകൊണ്ട് അവിടെ സുരേഷ് ഗോപി വിജയിച്ചു എന്നതാണ് രാഷ്ട്രീയമായി ഇവരൊക്കെ ഇപ്പോൾ ആലോചിക്കേണ്ടത്. ഇന്ത്യയിലെ അടുത്ത തെരഞ്ഞെടുപ്പിലെങ്കിലും ഇവർക്ക് രണ്ടുപേർക്കും വിജയിച്ച് കയറാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ട് BJPക്ക് തൃശ്ശൂരുകാർ വോട്ട് ചെയ്തു എന്നത് നിങ്ങൾ പഠിക്കൂ. അല്ലാതെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞിട്ടും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല എന്നതാണ് വസ്തുത.